ഹായ് ഓൾ, എല്ലാവർക്കും SMART PREP P S സിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ P S C ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ എൽ ഡി സി എക്സാം അടുത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കും ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ക്വസ്റ്റ്യൻസിനോടൊപ്പം ക്വസ്റ്റ്യൻസിൻ്റെ സോഴ്സ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഏത് S C R T N C R T ഭാഗങ്ങളിൽ നിന്നാണ് P S C ചോദ്യം ചോദിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമാവും, കാരണം റിലേറ്റഡ് ഫാക്ട്സ് കൂടെ അവിടുന്ന് പഠിക്കാനാവും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യം ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ ലോകത്ത് എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യങ്ങളുണ്ട്, എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളും ഉണ്ട്. അപ്പം നമുക്കിവിടെ ഉത്തരം ശരിക്കും അറിയില്ലെങ്കിലും എലിമിനേഷൻ ടെക്നിക്ക് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ നോക്കാം. എന്തായാലും ഇന്ത്യയിൽ എന്താണുള്ളത്? എഴുതപ്പെട്ട ഭരണഘടനയാണ് എന്നുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാം. എഴുതപ്പെട്ടതെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു പുസ്തക രൂപത്തിൽ നമുക്ക് ഒരിടത്ത് കാണാൻ പറ്റും. എഴുതപ്പെടാത്തത് എന്ന് പറയുമ്പോഴോ അവിടെ ഭരണഘടന ഇല്ല എന്നല്ല അർത്ഥം, പിന്നെയോ അവിടെ പലയിടത്തായിട്ടാണ് അവരുടെ ഭരണഘടന നിലകൊള്ളുന്നത് എന്നാണ്. അപ്പം ഇവിടെ ഇന്ത്യയിൽ എന്തായാലും എഴുതപ്പെട്ട ഭരണഘടനയാണ് ഉള്ളത്. അപ്പൊ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമല്ലേ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. അപ്പൊ ഇന്ത്യ എന്തായാലും ആൻസർ ഓപ്ഷനിൽ വരണം. ഇന്ത്യ വരാത്തത് നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ബ്രിട്ടനിൽ എഴുതപ്പെട്ട ഭരണഘടനയല്ല ഉള്ളത് എന്നുള്ള കാര്യവും നമുക്കറിയാം. ബേസിക് ഫാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇസ്രായേലും അമേരിക്കയെ പറ്റിയിട്ട് നിങ്ങൾക്ക് അത്ര ധാരണ ഇല്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ബ്രിട്ടൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, ആൻസർ ഓപ്ഷനിൽ വരില്ല. പക്ഷേ അത് നമുക്ക് എന്ത് ചെയ്യില്ല, ഇവിടെ യൂസ്ഫുൾ ആവില്ല. ഇനി അമേരിക്ക നമ്മൾ കേട്ടിട്ടുണ്ട്, ഏറ്റവും എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം അത് ഇന്ത്യയാണ്. എന്നാലോ ഏറ്റവും ചെറിയ ഭരണഘടനയുള്ള രാജ്യമാണ് അല്ലെ, എഴുതപ്പെട്ട ഏറ്റവും ചെറിയ ഭരണഘടനയുള്ള രാജ്യമാണ് എന്ത്? അമേരിക്ക എന്ന് പറയുന്നത്. നാലപ്പം എന്തായാലും ആൻസർ ഓപ്ഷനിൽ വരണല്ലോ, അപ്പം നമുക്ക് ആൻസർ കിട്ടി. ഇസ്രായേലിനെ പറ്റിയിട്ട് പൊതുവേ നമുക്ക് അത്ര ധാരണയില്ല. അപ്പൊ ഇസ്രായേലിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ആൻസർ കിട്ടും. അപ്പൊ ഈ ക്വസ്റ്റ്യൻ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ്? ഇസ്രായേലിൽ എന്തില്ല? എഴുതപ്പെട്ട ഭരണഘടനയില്ല എന്നുള്ള കാര്യം. അപ്പൊ ഇത് basic S C R T എന്നുള്ള ഫാക്ട്സ് തന്നെയാണ്. S C R T text ബുക്കിൽ എന്ത് പറയുന്നുണ്ട്? എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യങ്ങളും എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇന്ത്യ, അമേരിക്കൻ ഐക്യനാടുകൾ, ഓസ്ട്രേലിയ, ബ്രസീല്, ദക്ഷിണാഫ്രിക്ക ഇവിടെയൊക്കെ എന്തുണ്ട്? എഴുതപ്പെട്ട ഭരണഘടനയുണ്ട്. എന്നാൽ ബ്രിട്ടൻ, ഇസ്രായേൽ, ഫ്രാൻസ്, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളിൽ എന്തില്ല? എഴുതപ്പെട്ടൊരു ഭരണഘടനയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് അറിയാത്തവ എന്ത് ചെയ്യുക? പഠിച്ചോളാം കേട്ടോ.
അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടാത്തതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബേസിക് ക്വസ്റ്റ്യനാണ്. കാരണം ഒരു എൽ ഡി എക്സാം ഒക്കെ എഴുതാൻ പോകുന്ന എല്ലാവരും തന്നെ ബേസിക് ആയിട്ട് മൗലികാവകാശങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിഞ്ഞിരിക്കും. അപ്പം മതസ്വാതന്ത്ര്യം നമ്മുടെ മൗലികാവകാശങ്ങളിൽ പെടുന്നതാണോ? പെടുന്നതാണ് എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ, അനുച്ഛേദം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയാണ് നമ്മുടെ മൗലികാവകാശങ്ങളിൽ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്. ഇനിയോ സമത്വത്തിനുള്ള അവകാശം പതിനാല് മുതൽ പതിനെട്ട് വരെയാണ്. ചൂഷണത്തിനെതിരായുള്ള അവകാശം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ. സ്വത്ത് സമ്പാദിക്കുവാനുള്ള അവകാശം ഒരു മൗലികാവകാശമാണോ? അല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് സ്വത്തവകാശം എന്തായിരുന്നു? ഒരു മൗലികാവകാശമായിരുന്നു. ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് നമ്മുടെ ഭരണഘടനയിൽ ഏഴ് മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എത്രയേ ഉള്ളൂ? ആറ് മൗലികാവകാശങ്ങളേ ഉള്ളൂ. അതായത് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എന്ത് സംഭവിച്ചു? സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ നിന്ന് എടുത്ത് ഒഴിവാക്കി. എന്നിട്ട് ഭരണഘടനയ്ക്ക് പുറത്തോട്ടൊന്നും ഇട്ടില്ല, ഭരണഘടനയിൽ തന്നെയുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ് നിലവിൽ ആളുള്ളത്. എന്തവകാശമാണ് ഇപ്പം സ്വത്തവകാശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്താണ്? നിയമാവകാശം മാത്രമാണ്, എന്തല്ല? മൗലികാവകാശമല്ല. അപ്പൊ എസ് സി ആർ ടിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ബേസിക് ആയിട്ട് എത്ത ഏതൊക്കെയാണ് നമ്മുടെ മൗലികാവകാശങ്ങൾ, ഓരോന്നിൻ്റെയും അണ്ടറിൽ വരുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. ഇനി ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അത് നവംബർ ഇരുപത്തി ആറാണ് അല്ലേ. ഈ നവംബർ ഇരുപത്തി ആറിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിക്കേ. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. ആര്? ഭരണഘടനാ നിർമ്മാണ സമിതി. അപ്പൊ ഈ അംഗീകാരം നൽകിയ ദിവസമായ നവംബർ ഇരുപത്തി ആറാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭരണഘടനാ ദിനമായും നിയമദിനമായിട്ടൊക്കെ ആചരിക്കുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് എന്താണ്? അത് ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ്. ആ ദിവസം നമ്മൾ റിപ്പബ്ലിക് ഡേ ആയിട്ടാണ് ആചരിക്കുന്നത്. ഡിഫറൻസ് മനസ്സിലാക്കുക. നവംബർ ഇരുപത്തി ആറാണ് നമ്മൾ ഭരണഘടനാ ദിനമായിട്ടും നിയമദിനമായിട്ടൊക്കെ ആചരിക്കുന്നത്. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയെ അംഗീകരിച്ച ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറോ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ്. നിലവിൽ വന്ന ദിവസം.
ഇനി അടുത്ത ചോദ്യം നോക്കുക. പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ഈ വർഷം തന്നെ നടന്ന ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, നോക്കാം. എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലുണ്ടായ മാറ്റങ്ങളാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. ത്രിതല പഞ്ചായത്തുകൾ നിലവിൽ വന്നു എന്നാണ് പറയുന്നത്. ശരിയാണോ? ശരിയാണ്. ത്രിതല പഞ്ചായത്ത് ഘടന തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ശുപാർശ ചെയ്ത കമ്മിറ്റിയാണെന്ത്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി എന്ന് പറയുന്നത്. മൂന്നിലൊന്നിൽ കുറയാത്ത സീറ്റുകൾ സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊൻപത് വിഷയങ്ങൾ ഉൾപ്പെടുത്തി പതിനൊന്നാം പട്ടിക ഭരണഘടനയുടെ ഭാഗമായോ? ആയി. അപ്പൊ ഇവിടെ എന്താണ്? എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എല്ലാ സ്റ്റേറ്റ്മെന്റും നമുക്ക് എവിടെ കാണാൻ പറ്റും? N C R T text ബുക്കിൽ കാണാൻ പറ്റും. നമുക്ക് എൻ സി ആർ ടിയിൽ വളരെ കുറച്ച് കാര്യങ്ങളെ പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്നെങ്കിൽ N C R T text book പഠിക്കാം, പ്ലസ് വണ്ണിലെ ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞ ടെക്സ്റ്റ് ബുക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്കും ഉപയോഗിക്കാൻ പറ്റും. ഈ രണ്ട് ടെക്സ്റ്റ് ബുക്കിലും ഇതേ സെയിം കാര്യങ്ങൾ പറയുന്നുണ്ട്. തുല്യതാ പരീക്ഷ കുറച്ചും കൂടെ നമുക്ക് N C R T text ബുക്കിനേക്കാളും വായിച്ച് മനസ്സിലാക്കാൻ എളുപ്പമാണ് എന്നുള്ളതാണ്. കണ്ടോ, എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളെ ഭരണഘടനാനുസൃതമാക്കി ഒരു ത്രിതല പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിന് അത് രൂപം നൽകി. എങ്ങനെയാണ്? ഏറ്റവും താഴത്ത് ഗ്രാമപഞ്ചായത്ത്, ബേസിക് ആയിട്ട് ഏറ്റവും താഴത്ത് ഗ്രാമപഞ്ചായത്ത്, പിന്നെയോ നടുവിലാണ് പഞ്ചായത്ത് സമിതി അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, പിന്നെയോ ജില്ലാ പഞ്ചായത്ത്. ഇങ്ങനെയാണ് എന്തെന്ന് പറയുന്നത് ത്രിതല പഞ്ചായത്ത് ഘടന എന്ന് പറയുന്നത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചും കൂടെ അഡീഷണൽ ഫാക്ട്സ് ഉണ്ട്. അതെന്ത് ചെയ്യാം, നമുക്ക് അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടെ പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇടാം. ആ സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇനി സംവരണം എങ്ങനെയാണ്? മൂന്നിലൊന്ന് സീറ്റുകൾ, അതായത് ചുരുങ്ങിയത് മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ കേരളത്തിൽ എന്തുണ്ട്? സ്ത്രീകൾക്കായിട്ട് അമ്പത് ശതമാനം സംവരണം നൽകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. അതുപോലെ പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ ജനസംഖ്യാനുപാതികമായി ത്രിതല പഞ്ചായത്തുകളിൽ സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആവശ്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റിന് എന്ത് ചെയ്യാം? പിന്നാക്ക വിഭാഗങ്ങൾക്കും സംവരണം ഏർപ്പെടുത്താൻ സാധിക്കും എന്നതാണ്. അതുപോലെ ഈ സംവരണം ത്രിതല പഞ്ചായത്തുകളിലെ അധ്യക്ഷ പദവികൾക്ക് കൂടി ബാധകമാണ് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിൽ വെച്ചേക്കാട്ടോ. ഇനി ട്രാൻസ്ഫർ ഓഫ് സബ്ജക്റ്റ് അല്ലേ, ഈ ഇരുപത്തൊമ്പത് വിഷയങ്ങൾ എവിടെയാ പറയുന്നത്? പതിനൊന്നാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പന്ത്രണ്ടാം പട്ടിക എന്ന് പറയുന്നത് എന്തിനെ സംബന്ധിക്കുന്നതാണ്? മുനിസിപ്പാലിറ്റിയെ സംബന്ധിക്കുന്നതാണ് അല്ലേ, മുനിസിപ്പാലിറ്റിയെ സംബന്ധിക്കുന്നതാണ്. ഇവിടെ എത്ര വിഷയങ്ങളാണ് വരുന്നത്? പതിനെട്ട് വിഷയങ്ങളാണ് വരുന്നത്.
താഴെ തന്നിട്ടുള്ള വകുപ്പുകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. വനം കൺകറന്റ് ആണ്. വനം എന്താണ്? കൺകറന്റ് ആണ്. തൊഴിലാളി സംഘടനകൾ, രണ്ട് വാക്കുണ്ട് അല്ലേ? ഇതെവിടെയാണ്? കൺകറന്റ് തന്നെയാണ്, കൺകറന്റ് ആണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉറപ്പായിട്ടും നമുക്കറിയാം അതെന്തായിരിക്കും? സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലാണ്. അപ്പം സ്റ്റേറ്റ് ലിസ്റ്റിൽ ആയിരിക്കും, സ്റ്റേറ്റ് ലിസ്റ്റിൽ. അപ്പം തന്നെ നമുക്ക് ആൻസർ കിട്ടി, കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്തതാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറയുന്നത്. വിദ്യാഭ്യാസം എവിടെയാണ്? കൺകറന്റിൽ തന്നെയാണ്. അപ്പം പ്രധാനമായിട്ടും ഏതൊക്കെയാണ് വരുന്നതെന്നുള്ള ലിസ്റ്റുകൾ ഇവിടെയുണ്ട്. യൂണിയൻ ലിസ്റ്റാണ് എന്നുണ്ടെങ്കിൽ പ്രതിരോധം, അണുശക്തി, വിദേശകാര്യം, വലിയ വലിയ കാര്യങ്ങളൊക്കെ എവിടെയായിരിക്കും വരിക? യൂണിയൻ ലിസ്റ്റിലായിരിക്കും വരിക എന്നുള്ളത് ആലോചിക്കുക. യുദ്ധവും സമാധാനവും, ബാങ്കിങ്, റെയിൽവേ, കമ്പി തപാൽ, വ്യോമപഥങ്ങൾ, തുറമുഖങ്ങൾ, വിദേശ വ്യാപാരം, ആദായ നികുതി, കറൻസി, നാണയങ്ങൾ എല്ലാം യൂണിയൻ ലിസ്റ്റിലാണ്. ഈ കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും എന്ത് ചെയ്തിട്ടുണ്ട്? ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി സംസ്ഥാന ലിസ്റ്റ് ആകുമ്പോൾ അത്ര വലിയ പ്രശ്നക്കാരല്ല അല്ലേ? കൃഷി, പോലീസ്, ജയിൽ, അതിങ്ങനെ ആലോചിച്ചാൽ മതി. പോലീസ് ജയിലിൽ എന്ത് ചെയ്യും? പിടിച്ചുകൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ എന്തെങ്കിലുമൊക്കെ പണിയെടുപ്പിക്കേണ്ടി അല്ലേ? അപ്പൊ കൃഷിയാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കാം. അങ്ങനെ കൃഷി നമുക്ക് എന്ത് ചെയ്യും? കണക്ട് ചെയ്യാൻ പറ്റും, പോലീസ്, ജയില്, കൃഷി എന്നുള്ള കാര്യം. അതുപോലെ മദ്യ നിയന്ത്രണം അല്ലേ? ഓരോ സംസ്ഥാനങ്ങൾക്കും വ്യത്യസ്ത തരം മദ്യനയമാണുള്ളത് നമുക്കറിയാം. അപ്പൊ മദ്യ നിയന്ത്രണം എവിടെയാണ്? സ്റ്റേറ്റ് ലിസ്റ്റിൽ തന്നെയാണ്. പൊതുജനാരോഗ്യം, പ്രാദേശിക ഗവൺമെന്റ് അല്ലെങ്കിൽ തദ്ദേശ ഭരണകൂടങ്ങൾ എവിടെയാ വരിക? സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരിക. പിന്നെ ഭൂമിയിലുള്ള അധികാരങ്ങൾ, വ്യാപാരവും വാണിജ്യവും, മൃഗസംരക്ഷണം, സംസ്ഥാന പബ്ലിക് സർവീസുകൾ. മൃഗസംരക്ഷണം എന്നുദ്ദേശിക്കുന്നത് നാൽക്കാലി സംരക്ഷണമാണ് കേട്ടോ. കാരണം വന്യമൃഗ വന്യമൃഗ സംരക്ഷണം എവിടെയാണ് വരുന്നത്? പക്ഷികളുടെയും വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം കൺകറന്റ് ലിസ്റ്റിലാണ് വരിക. ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? നാൽക്കാലി സംരക്ഷണമാണ്. ഇതൊക്കെ എവിടെ വരും? സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരിക. ഇനി വിദ്യാഭ്യാസം, കൃഷിഭൂമി ഒഴികെയുള്ള സ്വത്തുക്കളുടെ കൈമാറ്റം, വനം, തൊഴിലാളി സംഘടനകൾ, മായം ചേർക്കൽ, ഇതൊക്കെ ചോദിച്ചതാണ്. വിവാഹവും വിവാഹമോചനവും ദത്തെടുക്കലും പിന്തുടർച്ചയും എല്ലാം എവിടെ വരും? നമ്മുടെ കൺകറന്റ് ലിസ്റ്റിലാണ് വരിക. അടുത്തത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വായിച്ച് ഉത്തരം എഴുതാനാണ് പറഞ്ഞത്. ഇതൊരു പ്ലസ് ടു ലെവൽ ക്വസ്റ്റ്യൻ ആണ്. ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായ ഒരു ചോദ്യമാണിത്. നോക്കാം നമുക്ക്. ഓരോ നിയോജക മണ്ഡലങ്ങളും ഭൂമിശാസ്ത്രപരമായി വലിയ ഭൂപ്രദേശങ്ങളായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത് ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് നമുക്ക് ആദ്യം ഇവിടെ ഒരു ഇതും ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്. അപ്പൊ ഈ ഒരു ടേബിൾ വൃത്തിക്ക് അറിയുന്ന ഒരാൾക്ക് വളരെ എളുപ്പത്തിൽ ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ പറ്റും. നോക്കിക്കേ, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. ഈ വ്യവസ്ഥ പ്രകാരം രാജ്യത്തെ അനേകം മണ്ഡലങ്ങളായിട്ട് വിഭജിച്ചിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ലോകസഭ ഇലക്ഷനിൽ നമ്മൾ ഏത് മെത്തേഡാണ് ഉപയോഗിക്കുന്നത്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് നിയോജക മണ്ഡലങ്ങളായി നമ്മുടെ ഇന്ത്യ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ വിഭജിക്കുന്നുണ്ട് അല്ലേ? ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിയല്ലേ തെരഞ്ഞെടുക്കുന്നുള്ളൂ. നമ്മുടെയൊക്കെ നാട്ടിലെ നിയോജക മണ്ഡലം നോക്കുക, നമ്മൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ തെരഞ്ഞെടുത്ത് പോകുന്നുണ്ടോ? ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു എം പിയേ ഉള്ളൂ അല്ലേ? അപ്പം അത് മനസ്സിലായി. അടുത്തത്, സമ്മതിദായകർ സ്ഥാനാർത്ഥിക്ക് നേരിട്ട് വോട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മളവിടെ സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്യുന്നത്, അല്ലാതെ പാർട്ടിക്കല്ല. നമുക്ക് പാർട്ടി അനുഭാവിത്വവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മൾ അവിടെ വോട്ട് ചെയ്യുന്നത് ഡയറക്റ്റ്ലി ആർക്കാണ്? നമ്മുടെ സ്ഥാനാർത്ഥിക്കാണ്. ഒരു കക്ഷിക്ക് സഭയിൽ ലഭിച്ച വോട്ടിനേക്കാൾ സീറ്റ് ലഭിച്ചെന്ന് വരാം, തിരിച്ചും സംഭവിക്കാം. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ടുകൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അതായത് എന്ത് ചെയ്യണമെന്നില്ല, അതായത് തൊട്ടും അതായത് നമ്മൾ ജയിച്ച സ്ഥാനാർത്ഥിക്ക് ഈ പറയുന്ന തൻ്റെ പുറകിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥിയേക്കാൾ ഒരു വോട്ട് അധികം കിട്ടിയാലും എന്ത് ചെയ്യും? അയാൾ ജയിക്കും. അല്ലാതെ ഇത്ര ശതമാനം വോട്ട് നേടണമെന്നോ അമ്പത് ശതമാനം വോട്ട് നേടണമെന്നോ ഒന്നുമില്ല. ഇപ്പോൾ for example A B C എന്നീ മൂന്ന് പേര് മത്സരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ബി എക്കാളും സി എക്കാളും അധികം വോട്ട് നേടിയാൽ എ ജയിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത്ര ശതമാനം വോട്ട് വാങ്ങണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. ഇന്ത്യ, ബ്രിട്ടൻ എന്നിവിടങ്ങളിൽ ഈ വ്യവസ്ഥയാണ് നിലകൊള്ളുന്നത്. ഇനിയോ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ നോക്കിക്കേ. ഈ വ്യവസ്ഥ പ്രകാരം ഭൂമിശാസ്ത്രപരമായി ഒരു വലിയ പ്രദേശം തന്നെ ഒരു നിയോജക മണ്ഡലങ്ങളായി മണ്ഡലമായി കണക്കാക്കുന്നു. അല്ലെങ്കിൽ രാജ്യം തന്നെ ഒരു മൊത്തം വലിയ നിയോജക മണ്ഡലമായിരിക്കും. ഇപ്പം നമ്മുടെ ഇന്ത്യയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മൾ രാജ്യസഭാ ഇലക്ഷനിൽ എന്ത് മെത്തേഡാണ് ഉപയോഗിക്കുന്നത്? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ. അപ്പൊ കേരളത്തിനാണ് ഒമ്പത് സീറ്റുകൾ ഉള്ളത് അല്ലേ? അല്ലാതെ നമ്മൾ എന്തില്ല, രാജ്യസഭാ ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരോ നിയോജക മണ്ഡലങ്ങളായിട്ട് തിരിച്ചിട്ടില്ല. ജനസംഖ്യാനുപാതികമായിട്ട് ഓരോ സംസ്ഥാനങ്ങൾക്കും സീറ്റുകൾ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതെന്താണ്? കേരളം അല്ലെ, കേരളം പോലെ ഓരോ സംസ്ഥാനങ്ങളും എന്താണ്? വലിയ വലിയ ഭൂപ്രദേശങ്ങളാണ്. മൂന്നോ അതിൽ കൂടുതലോ പ്രതിനിധികളെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കാം. അതായത് ഒന്നിലധികം പ്രതിനിധികളെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ കേരളത്തിൽ നിന്ന് എന്താണ്, കേരളത്തെ ഒരു നിയോജക മണ്ഡലമായിട്ട് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒമ്പത് പേര് എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട് അല്ലേ രാജ്യസഭയിലേക്ക്. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സമ്മതിദായകർ രാഷ്ട്രീയ കക്ഷിക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ വോട്ട് ചെയ്യുന്നത്. ഓരോ കക്ഷിക്കും അവർക്ക് ലഭിച്ച വോട്ടുകൾക്ക് ആനുപാതികമായിട്ടാണ് സീറ്റ് ലഭിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കണം. അയാൾക്ക് തൊട്ടടുത്ത സ്ഥാനാർത്ഥിയേക്കാൾ ഒരു വോട്ട് അധികം ലഭിച്ചാൽ പോരാ, ഒരു മിനിമം ക്വാട്ട ഓഫ് വോട്ട് നേടിയെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുള്ളൂ. ഇസ്രായേൽ, നെതർലൻഡ് എന്നിവിടങ്ങളിൽ ഈ വ്യവസ്ഥ നിലനിൽക്കുന്നു. എന്നിട്ട് നമുക്ക് ഈ ചോദ്യം ചെയ്ത് നോക്കിയാലോ.
ഓരോ നിയോജക മണ്ഡലങ്ങളും ഭൂമിശാസ്ത്രപരമായി വലിയ ഭൂപ്രദേശങ്ങളായിരിക്കും. ശരിയല്ലേ? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരം അതല്ലേ നമ്മളിപ്പോൾ ഒന്നാമത്തെ പോയിന്റ് ആയിട്ട് പഠിച്ചതില്ലേ? ഇപ്പം നമ്മൾ കണക്കാക്കുന്നുണ്ടെങ്കിൽ കേരളം എന്താണ്? ഒരു വലിയ നിയോജക മണ്ഡലം അല്ലേ? ഉത്തർപ്രദേശ് ഒരു വലിയ നിയോജക മണ്ഡലം അല്ലേ? ഭൂമിശാസ്ത്രപരമായി വലിയ നിയോജക പ്രദേശങ്ങളായിരിക്കും. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് തെറ്റാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് എലിമിനേഷൻ ഒന്നും ഇപ്പോൾ തൽക്കാലം നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്നിലധികം പ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെടുന്നില്ലേ? അതല്ലേ നമ്മൾ പറഞ്ഞത് അല്ലേ? ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്നിലധികം പ്രതിനിധികൾ തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. അപ്പൊ രണ്ട് എന്താണ്? ശരിയാണ്. അപ്പൊ രണ്ട് തെറ്റാണ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വോട്ടർമാർക്ക് സ്ഥാനാർത്ഥിക്ക് നേരിട്ട് വോട്ട് നൽകുവാൻ സാധിക്കുമോ? ഇല്ല അല്ലെ? ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? രാഷ്ട്രീയ കക്ഷികൾക്കാണ് വോട്ട് ലഭിക്കുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മൾ സാധാരണ അല്ലെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിലൂടെ എല്ലാ വോട്ടർമാരും വോട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല അല്ലെ? പിന്നെയോ നമ്മൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ് രാജ്യസഭാ ഇലക്ഷനിൽ രാജ്യസഭാ എം പിമാരെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്നത്. ഞാൻ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ വോട്ടർമാർക്ക് സ്ഥാനാർത്ഥിക്ക് നേരിട്ട് വോട്ട് നൽകാൻ സാധിക്കുമോ? ഇല്ല. അപ്പം നമുക്കിവിടെ എടുക്കാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റ് ഏതാണ്? മൂന്ന് ശരിയാണ് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും വരില്ല. എല്ലാ പ്രസ്താവനകളും ശരിയാണ് എന്നതും വരില്ല. ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? മൂന്ന് തെറ്റാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് മാത്രമേ നമുക്കിവിടെ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. കുറേ കാലങ്ങളായി നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കാണല്ലേ ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന് പറയുന്നത്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനല്ലേ നടന്നത്? അതെ, നടന്നു. എന്നിട്ടൊരു താൽക്കാലിക അധ്യക്ഷൻ അന്നുണ്ടായിരുന്നു. ആരായിരുന്നു അത്? സച്ചിദാനന്ദ സിൻഹയായിരുന്നു ആ താൽക്കാലിക അധ്യക്ഷൻ. ഇനി സമിതിയുടെ മുഴുവൻ അംഗങ്ങളും രാജ്യത്തിന്റെ വിവിധ പ്രവിശ്യകളിലെ നിയമസഭാംഗങ്ങൾ നേരിട്ട് തിരഞ്ഞെടുത്തവരാണ്. തെറ്റല്ലേ? സമിതിയുടെ മുഴുവൻ അംഗങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ടവരാണോ? അല്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് മാത്രമാണ് എന്ത് തെരഞ്ഞെടുക്കപ്പെട്ടവർ. ബാക്കി തൊണ്ണൂറ്റി മൂന്ന് പേരെന്താണ്? ആ നാട്ടുരാജ്യങ്ങളിൽ നിന്നും അവിടുത്തെ ഭരണാധികാരി നാമനിർദ്ദേശം ചെയ്യുകയോ അല്ലെങ്കിൽ കൂടിയാലോചനയിലൂടെ തീരുമാനിക്കപ്പെടുകയോ ആണ് ചെയ്യുന്നത്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഒന്ന് എന്തായാലും ശരിയാണ്, രണ്ട് തെറ്റാണ് എന്നും നമുക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ് എന്നുള്ളത് ഒരിക്കലും ആൻസർ ഓപ്ഷനിൽ വരില്ല അല്ലേ? ഇനി നോക്കാം, സമിതിയുടെ രൂപീകരണം ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അനുസരിച്ചാണോ? ആണല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് എന്ത് ചെയ്യുന്നത്? ബ്രിട്ടൻ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയക്കുന്നത്. അപ്പം ഒന്നും മൂന്നും ശരിയാണ് എന്നുള്ള ഓപ്ഷനാണ് നമുക്കിവിടെ എടുക്കാൻ പറ്റൂലേ. ഒന്നും രണ്ടും ഒരിക്കലും വരൂല, കാരണം എന്താ? രണ്ട് തെറ്റാണ് അല്ലേ. പിന്നെ മൂന്നെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല അല്ലേ, കാരണം ഒന്ന് എന്നുള്ളതും ശരിയാണ്, ഓപ്ഷൻ ആണെങ്കിൽ കറക്റ്റായിട്ട് ഉണ്ട് താനും.
അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് നോക്കാം. ഇതും S C R T text book തന്നെയാണ്. ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന അംഗീകരിച്ചതാണ് കേട്ടോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ്. ഒപ്പുവെക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ് ഇവർ അവസാനമായിട്ട് സമ്മേളിച്ചിട്ട്, അതായത് ഭരണഘടനാ നിർമ്മാണ സഭ അവസാനമായി സമ്മേളിച്ച് ഒപ്പ് വെക്കുന്നത്. ഇനി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറാണ്. പിന്നെ ഇവിടെ എട്ട് പ്രധാന കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇനി എത്ര കാലയളവെടുത്തു ഈ ഭരണഘടന ഉണ്ടാക്കാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിക്കാനൊന്നുമില്ല, പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ഇനി എങ്ങാനും പി എസ് സി പതിനേഴ് ദിവസം ഇല്ല, പതിനെട്ടാണ് കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് അതെടുക്കാം. ഇതിന് മുമ്പ് പി എസ് സി ചോദിച്ച സമയത്തൊക്കെയും ആൻസർ കൊടുത്തതും S C R T text ബുക്കിലൊക്കെ എന്താണുള്ളത്? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം എന്നതാണ്. എന്നാൽ ലക്ഷ്മികാന്തിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ എന്താ ഉള്ളത്? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം എന്നാണ്. യു പി എസ് സി ആൻസറും അത് തന്നെയാണ്. പക്ഷെ പി എസ് സിക്ക് എന്താണ്? പതിനേഴ് ദിവസമാണ്. ഇനി ഇതാ നോക്കിക്കേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു സ്വതന്ത്ര ഇന്ത്യക്കായുള്ള ഒരു നിയമസംഹിത. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ് കാരണം ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണോ? അല്ല, ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാണ് എന്ന് പറയുന്നുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് എന്ന് പറയുന്നുണ്ട്. ഇന്ത്യൻ ഭരണവ്യവസ്ഥയിൽ പ്രധാനമന്ത്രിയാണ് യഥാർത്ഥ കാര്യനിർവഹണാധികാരി. ഇവിടെ എന്താണ്? ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ടത് ആൻസർ വന്നു? കാരണം റിപ്പബ്ലിക് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? രാഷ്ട്രത്തലവനെ തെരഞ്ഞെടുപ്പിലൂടെ നിശ്ചയിക്കുന്ന രാജ്യങ്ങളെ നമുക്ക് എന്ത് വിളിക്കാം? റിപ്പബ്ലിക് എന്ന് വിളിക്കാം. ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ ആരാണ്? ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ ആരാണ്? അത് നമ്മുടെ പ്രസിഡന്റ് ആണ്. അദ്ദേഹം അഞ്ചഞ്ച് വർഷം കൂടുമ്പോൾ തിരഞ്ഞെടുക്കപ്പെടുകയാണ് ചെയ്യാറുള്ളത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഭരണകൂട അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമായി കേരളത്തിൽ നിലവിൽ വന്ന കമ്മീഷൻ ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പൊ ഇവിടെ കേരളത്തിലെ ഭരണകൂട അഴിമതി എന്നാണ് നമ്മളോട് പറഞ്ഞത് അല്ലേ? അപ്പൊ ഇതിലേതാ വരിക? ഭരണപരിഷ്കാര കമ്മീഷനോ വിവരാവകാശ കമ്മീഷനോ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനോ വല്ലതും ആണോ? അല്ല, കേരള സംസ്ഥാന ലോകായുക്ത. അപ്പൊ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് തന്നെ കൊടുത്തിരിക്കുന്ന നോക്കിക്കേ, ഈ ഒരു ഭാഗത്തുനിന്ന് പലതവണ പി എസ് സി ചോദ്യം ചോദിച്ചിട്ടുണ്ട് പല തരത്തില്.
ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനം ഏതാന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? അത് ലോക്പാലാണ്. ഇനിയോ സംസ് ഇതല്ലേ നമ്മുടെ ചോദ്യം, സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനം ഏതാണ്? അതേതാണ്? ലോകായുക്തയാണ്. ഇനി പി എസ് സി വേറൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപം നൽകിയ സ്ഥാപനം ഏത്? അതിനുള്ള ഉത്തരം ഏതാണ്? സെൻട്രൽ വിജിലൻസ് കമ്മീഷനാണ്. ഈ ഒരു വർഷം എടുത്തു ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് രൂപം നൽകിയ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് സെൻട്രൽ വിജിലൻസ് കമ്മീഷനാണ്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സജഷൻ സജഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. Complete S C R T N C R T സോഴ്സുകളെല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, എവിടെ നിന്നാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, ബാക്കി ചോദ്യങ്ങളും ഇതോ ഇതുപോലെ തന്നെ നമുക്ക് സോഴ്സുകളും ഇതിന്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ട് പോവാം. പിന്നെ S C R T complete ആയിട്ടുള്ള പി ഡി എഫും കാര്യങ്ങളൊക്കെ ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതുപോലെ N C R T text ബുക്കും അതുപോലെ തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ എൻ സി നമ്മുടെ ടെലഗ്രാം ചാനലിലുള്ളതാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സമഗ്രയിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് ചെയ്താൽ ഡൗൺലോഡ് ചെയ്താലും മതി. അപ്പോൾ thank you.